നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ,
ഗൃഹോപകരണങ്ങൾ,
കാർഷിക ഉപകരണങ്ങൾ, അങ്ങനെ ഇതെല്ലാം വാഗ്ദാനം ചെയ്ത് വീട്ടമ്മമാരെ പ്രധാനമായും ഇരയാക്കിക്കൊണ്ട് നടത്തിയ ഒരു തട്ടിപ്പ്. ഇതുവരെ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ ആയിരം കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്ന് പറയുന്നു. പക്ഷെ ഇപ്പോഴും പലരും പരാതിയുമായി എത്താൻ വിമുഖത കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് ആയിരം കോടിയിലൊന്നും നിൽക്കാൻ പോകുന്നില്ല. രണ്ടായിരം കോടി രൂപയുടെ എങ്കിലും തട്ടിപ്പ് നടന്നിരിക്കണം. സാധാരണക്കാരിൽ സാധാരണക്കാരായ വീട്ടമ്മമാരും കുടുംബങ്ങളുമാണ് ഇവിടെ ഇരയാക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്കൊരു ഇരുചക്ര വാഹനം വാങ്ങണമെങ്കിൽ ഇപ്പോഴത്തെ വിപണി മൂല്യം അനുസരിച്ച് ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയെങ്കിലും നൽകണം. അപ്പോൾ ഞങ്ങൾ ഇവിടെ പകുതി വിലയ്ക്ക് സാധനം നൽകും. ഇതാണ് ഇവർ വീട്ടമ്മമാരെ പറഞ്ഞ് പറ്റിച്ചിരുന്നത്. അറുപതിനും അറുപത്തി അയ്യായിരം രൂപയ്ക്കും ഇടയിൽ പണം കൈപ്പറ്റി നടത്തിക്കൊണ്ടുള്ള ഒരു തട്ടിപ്പ്. പണം അക്കൗണ്ടിലൂടെ അടച്ച് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ സാധനം ലഭിക്കും എന്നാണ് ഈ ഇവർ പറഞ്ഞിരുന്നത്. പക്ഷേ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു, ആറ് മാസം കഴിയുന്നു. ഇങ്ങനെ ഏഴാം മാസത്തിലെത്തിയപ്പോഴാണ് പലരും പരാതിയുമായി എത്തുന്നത്. പലരും റീഫണ്ടിലേക്ക് പോയി. പക്ഷേ പണം എത്തിയതുമില്ല, സാധനം കിട്ടിയതുമില്ല. എൻ ജി ഒകൾ രൂപീകരിച്ച് ജനപ്രതിനിധികളെ അടക്കം ഉൾപ്പെടുത്തി വിശ്വാസ്യത ആർജിച്ച ശേഷമാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്നുള്ളതാണ്. ഈ ഒരു വർഷം കാലാവധിക്കിടയിലാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടർ ഇവർ നൽകി, ലാപ്ടോപ്പുകൾ നൽകി, ഫ്രിഡ്ജ് നൽകി, വാഷിംഗ് മെഷീൻ നൽകുന്നു, അങ്ങനെ പല വിധത്തിലുള്ള സാധനങ്ങളും എത്തുന്നു. അപ്പോൾ സാധാരണക്കാർ നോക്കുമ്പോൾ അയ്യോ അയാൾക്ക് കിട്ടി, ഇയാൾക്ക് കിട്ടി, ഇതേ മറ്റേ കിട്ടാൻ പോകുന്നു, അപ്പൊ എന്തുകൊണ്ട് നമുക്ക് അപേക്ഷിച്ചുകൂടാ? ഓരോ ദിവസവും ആയിരക്കണക്കിന് സ്കൂട്ടറുകൾ ഇവർ പകുതി വിലയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് സാധാരണക്കാർ കരുതിയിരുന്നത്. പക്ഷെ എന്തായാലും നടന്നിരിക്കുന്നത് വമ്പൻ തട്ടിപ്പാണ്.
National N G O federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്ററാണ് എന്നും ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് കൈകാര്യം ചെയ്യാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും വിശ്വസിപ്പിച്ചാണ് അനന്തു തട്ടിപ്പ് നടത്തിയത്. സ്വന്തം പേരിൽ വിവിധ കൺസൾട്ടൻസികൾ ഉണ്ടാക്കി അതിന്റെ പേരിലാണ് ഇടപാടുകൾ നടത്തി വന്നിരുന്നത്. എന്നാൽ ഇതുവരെയും ഒരു കമ്പനിയിൽ നിന്ന് പോലും സി എസ് ആർ ഫണ്ട് ലഭ്യമായിട്ടില്ല എന്ന് അനന്തുവിനെ ചോദ്യം ചെയ്തപ്പോൾ പോലീസിനോട് ഇയാൾ സമ്മതിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിൽ മാത്രം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് രണ്ടായിരത്തോളം പരാതികളാണ്.
ഒരു സ്റ്റേഷനിൽ സാധാരണ ഒരു വർഷത്തിനിടെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന പരാതികളുടെ എണ്ണം എന്ന് പറയുന്നത് എണ്ണൂറാണ്. ഇന്ന് രാവിലെ ഒരു മാധ്യമ പ്രവർത്തകൻ ഈ സ്റ്റേഷനിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ എത്തുമ്പോൾ അവിടെയുള്ളത് മുന്നൂറ്റി അൻപത് പരാതിക്കാരായ സ്ത്രീകളാണ്. അപ്പോൾ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറമാണ്. ഓരോ വ്യക്തിയിൽ നിന്നും ഇവർ പണം കൈപ്പറ്റിയ ശേഷം ഈ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്തു എന്ന് വിശ്വസിപ്പിക്കുന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തുകൊണ്ടാണ്. ഓരോ വാഹനം ബുക്ക് ചെയ്യുന്നവർക്കും ഓരോ ഗ്രൂപ്പ്, ഓരോ എൻ ജി ഒകൾക്ക് കീഴിലും പല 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 ഗ്രൂപ്പുകളാണ്. ഓരോ ഗ്രൂപ്പിലും ആയിരത്തിലേറെ അംഗങ്ങളുമുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിന്മാരെ പലരെയും ആ ഗ്രൂപ്പിൽ കാണാനില്ല എന്നുള്ളതും വസ്തുതയാണ്. ഗ്രൂപ്പ് അഡ്മിന്മാർ ഇപ്പോൾ പലരും സുഖമില്ലാതെ ആശുപത്രിയിലാണ് എന്ന് കേൾക്കുന്നു. ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ബി പി കൂടി, ഷുഗർ ഡൗൺ ആയി, ഞങ്ങൾ ഇപ്പോൾ ആശുപത്രിയിലാണ് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞിരുന്ന മറുപടി. ഇന്നാകുമ്പോൾ പലരും ഫോൺ പോലും എടുക്കാത്ത ഒരു അവസ്ഥയുമുണ്ട്.
രണ്ടു വർഷം മുൻപ് ജില്ലയിൽ രൂപീകരിച്ച സീഡ് സൊസൈറ്റികൾ വഴിയാണ് കോടികൾ സമാഹരിച്ചിട്ടുള്ളത്. പ്രൊമോട്ടർമാരും തട്ടിപ്പിൽ പെട്ടുപോയിട്ടുണ്ടാകാമെന്നാണ് പോലീസ് പറയുന്നത്. കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും പ്രതിയായിട്ടുണ്ട്. കണ്ണൂർ ബ്ലോക്കിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേരിൽ നിന്ന് മൂന്ന് കോടിയോളം രൂപ തട്ടിയെടുത്തിട്ടുണ്ട് എന്നാണ് കേസ്. തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ Ananthukrishnan ഉൾപ്പെടെ ഏഴ് പ്രതികളുണ്ട്. ഇതിൽ ഏഴാം പ്രതിയാണ് നിയമോപദേഷ്ടാവായ ലാലി വിൻസെന്റ്.
അപ്പോൾ എന്തായാലും ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. പല ജില്ലകളിലും ഇത്തരത്തിൽ പരാതികൾ ഉയർന്ന് സ്റ്റേഷനിലേക്ക് പരാതികൾ എത്തുന്നുണ്ട്. എന്നാൽ ചിലർ പരാതി നൽകാതെ വിമുഖത കാണിക്കുന്നുണ്ട്. കാരണം ഈ Ananthukrishnan സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ പോലും ഈ ഗ്രൂപ്പ് അംഗങ്ങൾക്ക് ഗ്രൂപ്പിൽ ഒരു വോയിസ് മെസ്സേജ് അയക്കുകയാണ്, നിങ്ങൾ പരാതിയുമായി പോകരുത്, കാരണം പരാതികളുടെ എണ്ണം കൂടുമ്പോൾ എനിക്ക് പുറത്തിറങ്ങാനുള്ള സമയം വൈകും, അങ്ങനെ ഞാൻ പുറത്തിറങ്ങാൻ വൈകിയാൽ നിങ്ങൾക്ക് വാഹനം ലഭിക്കാനും പോകുന്നില്ല, പണം തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. എന്നാൽ നിങ്ങൾ പരാതി നൽകാതിരുന്നാൽ ഞാൻ പുറത്തിറങ്ങിയാൽ ഉടനെ നിങ്ങൾക്ക് വാഹനം ലഭിക്കുമെന്ന് ഇപ്പോഴും ഇയാൾ പറഞ്ഞു വിശ്വസിപ്പിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ദയവ് ചെയ്ത് നിങ്ങളുടെ പണം പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും പരാതിപ്പെടുക, അല്ലെങ്കിൽ ഈ പരാതികളിൽ കക്ഷി ചേരുക. കാരണം ഈ പ്രതി എന്ന് പറയുന്നത് ഇപ്പോൾ പോലീസിന്റെ പിടിയിലുണ്ട്. ഇതുപോലെ പരാതി ഉയരാതിരുന്നിരുന്നെങ്കിൽ തീർച്ചയായും ഇയാൾ രാജ്യം കടന്നു പോയേനെ. ഇവിടെയുള്ള പാവങ്ങളുടെ പണമെല്ലാം കൂടെ കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ചെന്ന് സുഖിച്ച് ജീവിച്ചേനെ. ഇവിടെ പണം പോയ മനുഷ്യർ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് നടന്നേനെ. എന്തായാലും ഇപ്പോൾ പ്രതി പോലീസിന്റെ പിടിയിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് പരാതി നൽകുക, അല്ലെങ്കിൽ പരാതികളിൽ കക്ഷി ചേരുക. ഇതിനോടകം ഈ അനന്തു എന്ന് പറയുന്ന വ്യക്തി കേരളത്തിന്റെ പല സ്ഥലങ്ങളിലായി കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അയാളുടെ അക്കൗണ്ടിൽ, അയാളുടെ ഒറ്റ അക്കൗണ്ടിൽ മാത്രം നാനൂറ് കോടി രൂപയാണ് ഇടപാട് നടന്നിരിക്കുന്നത്. ഒറ്റ ഒരു അക്കൗണ്ടിൽ മൂന്നര കോടി രൂപയോളം ഉണ്ടായിരുന്നു. അത് മരവിപ്പിച്ചിട്ടുണ്ട്. എനിക്കൊരു കാര്യം മനസ്സിലാകാത്തത്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഇത്രയേറെ തുക വന്നു പോകുമ്പോൾ തീർച്ചയായും ബാങ്ക് അധികൃതരെ വിവരം അറിയിക്കില്ലേ എന്നത് എനിക്ക് അറിയില്ലാത്ത കാര്യമാണ്. എനിക്ക് അറിയില്ല, അത് അങ്ങനെ ഒരു സംവിധാനമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ അത് സംഭവിക്കാത്തത് എന്ന് എനിക്കറിയില്ല. അറിയാവുന്നവർ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. എന്തായാലും തട്ടിപ്പിനിരയാക്കപ്പെട്ടവർ തീർച്ചയായും പരാതിയുമായി മുന്നോട്ട് പോകണം. പരാതി നൽകിയത് കൊണ്ട് നിങ്ങളുടെ പണം തിരിച്ചു കിട്ടുമോ, പൂർണ്ണമായും തിരിച്ചു കിട്ടുമോ എന്നൊന്നും നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. എങ്കിലും പരാതി നൽകിയാൽ തീർച്ചയായും ഒരു പരിധി വരെയെങ്കിലും നിങ്ങളുടെ ക്യാഷ് റീഫണ്ട് ചെയ്യപ്പെടും. എന്തായാലും നിങ്ങൾ നിയമത്തിന്റെ വഴിയെ തന്നെ പോകണം, മിണ്ടാതെ ഇരിക്കരുത്. പോയത് പോയി എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ ദയവ് ചെയ്ത് മിണ്ടാതെ ഇരിക്കരുത്. നമ്മുടെ കാശുമായി ഒരുത്തനും പോയി സുഖിക്കേണ്ട കാര്യം ഇല്ല. അവൻ സുഖിച്ച് ജീവിക്കണമെങ്കിൽ അവൻ സ്വന്തമായി പണിയെടുത്തുണ്ടാക്കിയ കാശായിരിക്കണം.